നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഫ്കോണിന്റെ ഫൈനൽ മത്സരം നടക്കുന്നത് ഈ വരുന്ന 11-നാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം 12-ാം തീയതി പുലർച്ചെ 1:30-നാണ് ഫൈനൽ മത്സരം. നൈജീരിയയും ഐവറി കോസ്റ്റും തമ്മിലാണ് പോരാട്ടം. നൈജീരിയ സൗത്ത് ആഫ്രിക്കയെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വീഴ്ത്തിക്കൊണ്ടാണ് ഫൈനലിലേക്ക് കടന്നതെങ്കിൽ Ivory Coast DR കോങ്കോയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിട്ടാണ് ഫൈനലിലേക്ക് എത്തിയത്. ഐവറി കോസ്റ്റിന്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഗ്രൂപ്പ് സ്റ്റേജിൽ നൈജീരിയയോട് തോറ്റു. തൊട്ടു പിന്നാലെ അവർ അടുത്ത മത്സരത്തിൽ ഇക്വറ്റോറിയൽ ഗിനിയയോട് വലിയ തോൽവി. അതിന്റെ റിസൾട്ടായിട്ട് കോച്ചിനെ സാക്ക് ചെയ്തു. ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനം. എന്നിട്ട് വല്ല വിധേനയും മികച്ച മൂന്നാം സ്ഥാനക്കാരുടെ പട്ടികയിൽ ഇടം പിടിച്ച് നോക്കൗട്ടിലേക്ക് എത്തി. ഇപ്പോൾ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു തീപാറുന്ന പോരാട്ടമാണ് ആഫ്കോണിന്റെ ഫൈനലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, Nigeria vs Ivory Coast. അപ്പോൾ ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിൽ ആര് വിജയിച്ചാലും ആ ജേതാക്കളോടും റണ്ണറപ്പിനോടുമാണ് Argentina മാർച്ച് മാസത്തിൽ കളിക്കാൻ പോകുന്നത്. നേരത്തെ പ്രഖ്യാപിച്ചതാണത്. മാർച്ച് മാസത്തിലെ Argentina യുടെ ഫ്രണ്ട്ലി മത്സരങ്ങൾ ആഫ്രിക്കൻ ചാമ്പ്യന്മാരോടും ആഫ്രിക്കൻ റണ്ണേഴ്സപ്പിനോടുമായിരിക്കും. അതിനിപ്പോൾ Ivory Coast ചാമ്പ്യന്മാരായ അവർ ചാമ്പ്യന്മാരെന്ന് പറയും, നൈജീരിയ റണ്ണേഴ്സപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ നേരെ തിരിച്ചുമായിരിക്കും. ഇത് നേരത്തെ തന്നെ AFA confirm ചെയ്തിരുന്നു. ആ മത്സരത്തിന്റെ ഷെഡ്യൂളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. മാർച്ച് 18 മുതൽ മാർച്ച് 26 വരെയുള്ള ഘട്ടത്തിലാണ് ഈ രണ്ട് മത്സരങ്ങൾ വരിക. ആ തീയതികളിലാണ്. ഏതാണ് കൃത്യമായ ഡേറ്റ് ഇനിയും പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. ആദ്യ മത്സരം വരുന്നത് ഹാങ്ഷോവിലാണ്. അതായത് ചൈനയിലെ രണ്ട് കളികളും. ആദ്യ മത്സരം ഹാങ്ഷോവിലാണ്. നൈജീരിയക്കെതിരെയായിരിക്കും ആ ഒരു മത്സരം നടക്കുക. രണ്ടാമത്തെ മത്സരം ഐവറി കോസ്റ്റിനെതിരെ ബീജിങ്ങിലായിരിക്കും നടക്കുക. ചുരുക്കത്തിൽ Scaloni ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ. Scaloni പറഞ്ഞിരുന്നു, എന്തായാലും കോപ്പ അമേരിക്കക്ക് മുമ്പ് മികച്ച എതിരാളികളുമായിട്ട് ഏറ്റുമുട്ടണം. ബ്രസീൽ ഇപ്പോൾ മാർച്ച് മാസത്തിൽ ഇംഗ്ലണ്ടും സ്പെയിനുമായിട്ടൊക്കെയാണ് കളിക്കുന്നത്. അപ്പം Argentina മികച്ച എതിരാളികളുമായിട്ട് ഏറ്റുമുട്ടണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനുവേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. ഒടുവിലാണ് ഐവറി കോസ്റ്റിനെയും നൈജീരിയയും കൺഫേം ചെയ്തത്. ആ രണ്ട് ടീമുകളും ആഫ്കോണിലെ ഫൈനലിസ്റ്റുകളാണ് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കടുത്ത പോരാട്ടം തന്നെ, കടുത്ത വെല്ലുവിളി തന്നെ Argentina യ്ക്ക് മാർച്ചിൽ നേരിടാനുണ്ട് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.